ഈ ബഹുമാനവും ആരാധനയൊക്കെ മിക്സ് ചെയ്ത് വരുന്നൊരു ഏർപ്പാടുണ്ടല്ലോ, അത് അവസാനം എന്തെങ്കിലും കുഴപ്പമാവോന്നാ എനിക്ക് സംശയം.
താനാ കയ്യൊന്നീട്ടി.
ഇതെന്തിനാ?
സത്യത്തിലിത് ഈ കവളത്ത് തരേണ്ടതാ. അതെന്തായാലും പാടില്ലല്ലോ. അവളെക്കുറിച്ച് ആ പഴയ സംശയരോഗം വീണ്ടും പൊന്തി വന്നു തുടങ്ങിയല്ലേ?
പണ്ട് ഞാൻ സംശയിച്ചതിൽ എന്തായിരുന്നു കുഴപ്പം? അതുപോലെ തന്നെ നടന്നില്ലേ? അത് കഴിഞ്ഞ് അതിന്റെ പേരിൽ ദുരന്തം ഉണ്ടായില്ലേ? അവളെന്തെങ്കിലും കുഴപ്പത്തിന് പോകുന്നൊന്നും അല്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് അവളെ ഒന്ന് പുറകോട്ട് വലിച്ചേ പറ്റൂ.
എടോ, ഈ റിലേഷന്റെ സ്വഭാവമൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മൾ കോളേജ് പഠിക്കുന്ന കാലത്ത് അധ്യാപകരെന്ന് പറയുന്നത് നമ്മളെ ഭീഷണിപ്പെടുത്താനുള്ളവരാ. നമുക്ക് പേടിയായിരുന്നു അവരോട് മിങ്കിൾ ചെയ്യാൻ. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ലടോ. അവർക്ക് അവരുടെ സുഹൃത്താ. അവരെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അതിനൊന്നും നമ്മൾ വേറൊരു അർത്ഥം കാണണ്ട. അത് മാത്രമല്ലടോ, അവളുടെ ജീവിതത്തിൽ അവൾക്ക് അങ്ങനൊരു അനുഭവം ഉണ്ടായതല്ലേ. ഇത്തരം വഴിതെറ്റിയ ചിന്തയൊന്നും അവളുടെ മനസ്സിൽ വരില്ല.
ഇല്ലെങ്കിൽ കൊള്ളാം. പക്ഷേ മുഴുവൻ സമയം ഇങ്ങനെ ഇത് കേട്ടോണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞാലേ എനിക്ക് പറ്റാത്ത കാര്യമാ. അതിനെ വേണമെങ്കിൽ കുശുമ്പാണെന്നോ അസ്വസ്ഥതയാണെന്നോ എന്ത് വേണമെങ്കിലും പറയാം.
താനത് വിടടോ, അത് ഞാൻ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തോളാം. ജീവനെ ഒരു ദിവസം ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഒരിക്കൽ അയാളെ ഒന്ന് പരിചയപ്പെട്ട് കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞാൽ തൻ്റെ മനസ്സിൽ അയാളെക്കുറിച്ചുള്ള ചിന്ത മാറും. ഇപ്പൊ താൻ കാണുന്നത് ഭാര്യയില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു പുരുഷനെയാണ്. അയാൾ അതിനപ്പുറത്തേക്കൊരു നല്ല ആളാണ്. നല്ല ചിന്തകളുള്ളൊരു മനുഷ്യൻ, നല്ല ചങ്ങാതിയാടോ.
ഓക്കെ.
എന്നെ രാവിലെ നേരത്തെ ഒന്ന് വിളിച്ചേക്കണേ. കോർപ്പറേഷൻ ഓഫീസർ പോണം. ആ കൗൺസിലർ ഒന്ന് കാണണം. അവിടെ നിന്ന് അങ്ങോട്ട് മാലപ്പടക്കം പോലെ പ്രോഗ്രാംസ്.
ഓ, വിളിച്ചോളാവേ.
ഇല്ല മാത്യു, ഞാൻ തിരിച്ചു വരിക. എൻ്റെ കോഴ്സ് കഴിഞ്ഞു. ഇനി ഇവിടെ നിൽക്കുന്നതിൽ കാര്യമൊന്നുമില്ലല്ലോ. ആ, അത് ഞാൻ പറയാം. ഞാനവിടെ വന്നിട്ട് നേരിട്ട് അവരോട് പറയാം. അമ്മയുടെ ആ ഇൻഷുറൻസിന്റെ പണം ശരിയാകുമ്പോഴേ അതൊന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ വന്നിട്ടാവാം. ഇല്ല, ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. ടിക്കറ്റ് എടുക്കുമ്പോഴേ ഞാൻ ഒന്നുകൂടെ വിളിക്കാം. ശരിയെന്നാ.
നീ തിരിച്ചു പോകാൻ തീരുമാനിച്ചോ?
ആ, അങ്ങനെ ചിന്തിച്ചു.
ഇത്ര പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം എടുക്കണോ?
വേണ്ടി വന്നു. ഇവിടെ നിന്നാ നശിച്ച കുറേ ഓർമ്മകൾ വെറുതെ വേട്ടയാടും. അവിടെ പോയി അവിടത്തെ തിരക്കുകൾ നടക്കുമ്പോൾ ഇതൊക്കെ ചിലപ്പോൾ മറക്കും.
മറക്കാനോ പറ്റുമോ നിന്നെ കൊണ്ട്?
കമല, ഞാൻ നിന്നെ പല അവസ്ഥയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും നിരാശയോടെ ഒരിക്കലും കണ്ടിട്ടില്ല.
ചാരു, എന്നോട് അവർ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറഞ്ഞിട്ടില്ല. മുത്തശ്ശനോടോ ഡോക്ടറോടോ ഞാനൊരു വിശദീകരണത്തിന് തയ്യാറായിട്ടില്ല. പക്ഷേ ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ ചെയ്ത തെറ്റെന്താ? നീ ശ്രദ്ധിച്ചില്ലേ അവരുടെ സംസാരം? ഞാൻ അവരെ കബളിപ്പിക്കാൻ ചെന്നൂന്ന്. ഈ രീതിയിൽ മുന്നോട്ട് പോയാ സേതുവിൻ്റെ മകൾക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കൊടുക്കുന്ന കരുതലില്ലേ, അതുപോലും ഉണ്ടാവില്ല.
ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെ വന്നു എന്നാ ഞാൻ ചോദിക്കുന്നേ.
എനിക്കറിയില്ല.
ചിലപ്പോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തതാണെങ്കിലോ?
അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താ അതിൻ്റെ പേരിൽ സംശയിക്കാനുള്ള ബന്ധമേ അവർക്ക് എൻ്റെ അടുത്തുള്ളൂ. ചാരുവിനറിയോ ഞാൻ എന്നെ എത്ര തിരുത്തിയിട്ടുണ്ടെന്ന്? എൻ്റെ കുറേ ദേഷ്യം, എനിക്ക് മാത്രം ശരിയെന്ന് തോന്നുന്ന കുറേ ശീലങ്ങൾ ഒക്കെ മാറ്റി. മുത്തശ്ശിയോട് ഒട്ടിയിരിക്കുന്നതിൻ്റെയും ആ മടിയിൽ കിടക്കുന്നതിൻ്റെയൊക്കെ സുഖം ഞാൻ അനുഭവിച്ചു വരികയായിരുന്നു. കുറച്ചു ദിവസം, വളരെ കുറച്ചു ദിവസം ഞാൻ ശരിക്ക് ജീവിക്കുകയായിരുന്നു. എനിക്ക് സ്വന്തക്കാരുണ്ട്, ബന്ധുക്കളുണ്ട്. അവരെയൊക്കെ ഞാൻ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ കരുതി. എന്നിട്ട് ആരോ എന്തോ പറഞ്ഞു കൊടുത്തുന്ന്, നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളും കേൾക്കുന്നില്ലേ എന്ന്. വേണ്ട, എന്നെ സംശയിക്കുന്നൊരു സ്ഥലത്ത് ഒരു നിമിഷം പോലും എനിക്ക് തങ്ങണ്ട. ഞാൻ പോയേക്കാം.
നിനക്ക് പറ്റില്ല. ഇത്രയും കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഇത്രയൊക്കെ അവരെക്കുറിച്ച് ഓർക്കുന്നുണ്ടെങ്കിൽ അവരെ മറന്ന് നിനക്ക് പോവാൻ പറ്റില്ല.
അമ്മ പോയിട്ട് ഞാൻ ജീവിക്കുന്നില്ലേ? അങ്ങനെ പറ്റുമെന്ന് എപ്പോഴെങ്കിലും ഞാൻ കരുതിയിട്ടുണ്ടോ? ജീവിതം അങ്ങനെയാണ്. വളരെ വേണ്ടപ്പെട്ടവരൊക്കെ ചിലപ്പോൾ നമ്മളെ വിട്ടുപോകും. ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലരെ നമുക്ക് പിരിയേണ്ടി വരും. ഒറ്റപ്പെടലിനോട് പതിയെ പൊരുത്തപ്പെട്ട് തുടങ്ങിയതായിരുന്നു. അതിനിടയിൽ വേറെ കുറേ ആളുകൾ, അതിൽ കുറേ വേഷം കെട്ടൽ.
ഡോക്ടർ മൈഥിലിയെ ഞാൻ പേഴ്സണലായിട്ട് പോയി കണ്ടാലോ?
നിനക്കെന്താടി ബോധമില്ലേ? ഞാൻ തട്ടിപ്പുകാരിയാണെന്ന് വിശ്വസിക്കുന്നവരുടെ മുന്നിലേക്ക് നീ ചെന്നാ അവരെന്താ പറയുക? നീയും അതിന് കൂട്ടു നിൽക്കുകയാണെന്നല്ലേ? വെറുതെ നിന്റെ പേരൂടെ ചീത്താക്കണ്ട. ഞാനവിടെ കാര്യങ്ങളൊക്കെ മാത്യുവിനെ വിളിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആളൊരു വലിയ സഹായിയാ. പണം കൊടുക്കാനുള്ളവരോട് അമ്മയുടെ ഇൻഷുറൻസ് കിട്ടുന്നവരെ പറഞ്ഞു നിർത്താൻ മാത്യുവിന് കഴിയും. ഒളിച്ചോടാൻ പറ്റില്ലല്ലോ, എല്ലാം ഫേസ് ചെയ്തല്ലേ പറ്റൂ.
കമല,
നീ വേറെ ഒന്നിനും എന്നെ ഫോഴ്സ് ചെയ്യണ്ട. ഞാനെല്ലാം വെറുത്തു തുടങ്ങി, മടുത്തു തുടങ്ങി.
ആ ചൈതന്യ, ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു, വരൂ. കുടിക്കാൻ എന്താ വേണ്ടേ?
ഇപ്പൊ ഒന്നും വേണ്ട.
ആ, എന്നാ കുറച്ച് കഴിഞ്ഞിട്ടാവാം.
മാഡം എന്താ കാണണമെന്ന് പറഞ്ഞത്?
ആ, ചൈതന്യയോട് ഒരു പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഞാനങ്ങനെ ഇടപെടുന്നത് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ.
നമ്മൾ തമ്മിൽ കണ്ടതാണല്ലോ. ഈ പറഞ്ഞ വെരി പേഴ്സണൽ എന്ന കാര്യം നമ്മൾ തമ്മിൽ തുറന്ന് സംസാരിക്കുകയും ചെയ്തു. പിന്നെന്താ മാഡം
ചൈതന്യ, വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ചൈതന്യയുടെ ആ വരവ്. തൻ്റെ കുഞ്ഞിന് ഒരു നല്ല ജീവിതം കിട്ടുന്നതിന് തൊട്ടു മുമ്പ് തൻ്റെ വരവ് കൊണ്ട് അത് മുടങ്ങിപ്പോയി. എൻ്റെ ചോദ്യം, ആ കുഞ്ഞിന് വേണ്ടി ചൈതന്യക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന?
അങ്ങനെ ചോദിച്ചാൽ?
ചൈതന്യയുടെ ഭർത്താവിനോട് ആ കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും തുറന്നു പറയാനുള്ള ധൈര്യം ചൈതന്യക്കുണ്ടോ? അതോ ട്രീസമോൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ ചൈതന്യക്ക് പറ്റുമോ? പറയ്.
എന്റെ ഭർത്താവ് എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇങ്ങനൊരു കാര്യം ഒരിക്കലും അദ്ദേഹം പൊറുക്കില്ല. ട്രീസ മോളെ ഒരിക്കലും എന്റെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല.
ഇപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വന്ന് കാണാൻ പറ്റുന്ന പാകത്തിന് ട്രീസമോൾ ആ ഓർഫനേജിൽ തന്നെ ഉണ്ടാവണം. എളുപ്പമാണ്. തൻ്റെ മോളാന്ന് പറയാതെ ചൈതന്യക്ക് ആ കുട്ടിയുടെ മുന്നിൽ പോവാം. മറ്റുള്ള കുട്ടികൾക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കുന്നത് പോലെ അവൾക്കും കൊടുക്കാം. ചൈതന്യക്ക് മകളെ അടുത്ത് നിന്ന് കാണാം. പക്ഷെ ആ മകൾ ഒരിക്കലും തന്നെ കാണില്ല, തന്നിലെ അമ്മയെ കാണില്ല. അരുണും സ്നേഹയും അവർ ട്രീസമോളുടെ അച്ഛനും അമ്മയും ആവാൻ മാനസികമായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. ഒരുപക്ഷെ തൻ്റെ മകള് ഇന്ന് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് സ്നേഹയാണ്. അമ്മ എന്ന വാക്കിനു പകരം സ്നേഹമില്ലാതെ അവൾക്ക് മറ്റൊന്നുമില്ല. സ്വന്തം മോളെ എന്നേക്കുമായിട്ട് മറ്റൊരു കൂട്ടരെ ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് നിസ്സാരമായിട്ട് കാണാനാവില്ല. പക്ഷെ അവളുടെ ഭാവി ഭദ്രമാണ്. അവൾ എന്താഗ്രഹിച്ചാലും അവരത് നടത്തിക്കൊടുക്കും. പിറവിയിൽ വന്ന അനാഥത്വം അവളുടെ ജീവിതത്തിൽ ഇനിയുണ്ടാവില്ല. അരുണും സ്നേഹ ആ കുഞ്ഞിനെ ഏറ്റെടുക്കുന്നത് ചൈതന്യയ്ക്ക് സമ്മതമാണെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ കുട്ടി ട്രീസമോളായിരിക്കും. അവൾക്ക് വേണ്ടി ഏറ്റവും നന്മ ചെയ്ത വ്യക്തി ചൈതന്യയായിരിക്കും. അത് ചെയ്തൂടെ?
ഞാനൊരു ചായ എടുക്കാം.
വേണ്ട.
നമുക്കിടയിൽ ഇപ്പോൾ ഒരു ചായ ഉണ്ടാവുന്നത് നല്ലതാ. അതുണ്ടാക്കുന്ന സമയവും.
ഫാദർ,
ആ സ്നേഹമോൾ എന്താ ഇവിടെ?
ഞാൻ ബോധപൂർവം ഫാദറിന്റെ വീട്ടിലേക്ക് വരാതിരുന്നതാ. ഞാനവിടെ വന്നു എന്നറിഞ്ഞ അരുൺ എന്നോട് ദേഷ്യപ്പെടും.
എന്താ മോളെ കാര്യം?
ഫാദർ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഒരുപാട് വിഷമിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും മുമ്പേ നിങ്ങളെല്ലാവരും എനിക്ക് മാപ്പ് തന്നു. എന്നിൽ ഇപ്പോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഫാദർ? ഞാൻ ഇനിയും തിരുത്താനുണ്ടോ? ഒരു അമ്മയാവാനുള്ള പാകത എനിക്കില്ലാന്ന് തോന്നുന്നുണ്ടോ?
സ്നേഹമോളെ, മോളിപ്പോ വീട്ടിലേക്ക് പോയിക്കോ. ഞാൻ സൗകര്യം പോലെ അങ്ങോട്ട് വരാം.
ഫാദർ എന്നെ ഒഴിവാക്കരുത്. എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. ഞാൻ പട്ടിണി കിടക്കുമ്പോഴും ഉറങ്ങാതിരിക്കുമ്പോഴും ഒക്കെ അച്ഛനും അരുണും ഒക്കെ എന്നെ വഴക്ക് പറയുന്നുണ്ട്. അത് എന്റെ നന്മയ്ക്കാണെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ഫാദർ. കണ്ണടച്ച എന്റെ മോള് അടുത്ത് നിന്ന് അമ്മയെന്ന് വിളിക്കുന്ന പോലെ തോന്നുക. ഒരു കാര്യം ഫാദർ മനസ്സിലാക്കണം, ഞാൻ ജീവിക്കുകയാണെങ്കിൽ അതെന്റെ മോളെ ഓർത്തുകൊണ്ടായിരിക്കും. ഞാൻ മരിക്കുകയാണെങ്കിൽ അതെന്റെ മോളെ ഓർത്തുള്ള സങ്കടം കൊണ്ടായിരിക്കും.
സ്നേഹേ, മോള് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കെ. കൃത്യമായ കാരണങ്ങളില്ലാതെ ഞാനൊന്നും ചെയ്യാറില്ല. പ്രത്യേകിച്ച് അത് അരുണിൻ്റെ ജീവിതത്തിനെ ബാധിക്കുന്നതാകുമ്പോൾ അത് സ്നേഹമോൾക്ക് നന്നായിട്ട് അറിയാം.
ഞാൻ എത്ര നാൾ കാത്തിരിക്കണം ഫാദർ? അതും കൂടി ഒന്ന് പറഞ്ഞതാ.
എനിക്കറിയില്ല കുഞ്ഞെ.
ശരി, എന്റെ ശത്രു ആരാ? ഞാൻ ഇങ്ങനെ ഒരു സന്തോഷത്തിലേക്ക് എത്തിച്ചേരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ആളാരാ?
ശത്രുവോ? സ്നേഹമോൾക്ക് വേണമെങ്കിൽ എന്നെ ശത്രുവായിട്ട് കാണാം. കാരണം നിങ്ങളോട് ഈ വിവരം പറഞ്ഞത് ഞാനാണല്ലോ. ഇതിൽ ശത്രുതയുടെ പ്രശ്നമൊന്നുമില്ല കുഞ്ഞെ, യാഥാർത്ഥ്യത്തിൻ്റെ പ്രശ്നമേ ഉള്ളൂ.
എന്ത് യാഥാർത്ഥ്യം? എല്ലാവരോടും സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഫാദറിന്റെ ഭാഗത്തുനിന്നല്ലാതെ മറ്റൊരു ഭാഗത്തുനിന്നും ഇതിനൊരു തടസ്സമില്ല എന്നുള്ളതാ.
അപ്പൊ പിന്നെ ഞാൻ തന്നെ ശത്രു. അതല്ലേ ഞാൻ മുമ്പേ പറഞ്ഞത്. സ്നേഹമോളൊരു കാര്യം മനസ്സിലാക്കണം. എത്ര ചോദ്യങ്ങൾ എത്ര തവണ മോൾ ആവർത്തിച്ച് ചോദിച്ചാലും ഇക്കാര്യത്തിൽ എനിക്കിതിൽ കൂടുതൽ മറുപടിയൊന്നുമില്ല.
ഒന്നുകിൽ സ്നേഹയും അരുണും കുറേ നാൾ കൂടി കാത്തിരിക്കേണ്ടി വരും. അതല്ലെങ്കിൽ
അല്ലെങ്കിൽ
ഒരുപക്ഷെ ഇങ്ങനൊരു കാര്യം മനസ്സിൽ നിന്ന് തന്നെ.
ഫാദർ, ഇത്രയും ക്രൂരതയോടെ സംസാരിക്കാൻ ഫാദറിന് എങ്ങനെയാ പറ്റുന്നേ? വേണ്ട, ഫാദർ എന്റെ മുമ്പിൽ അങ്ങനെ ഒരു കടുംപിടുത്തക്കാരനാവണ്ട.
സത്യം പറയുന്ന ആളിന് ചിലപ്പോൾ കല്ലേറ് കൊണ്ടേക്കാം. ഞാനതിനെ ഭയക്കുന്നില്ല കുഞ്ഞെ.
ശരി, ഫാദർ പൊയ്ക്കോളൂ. ഇനി ഫാദറിനോട് സംസാരിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ സങ്കടം കൊണ്ടാ ഞാൻ വന്നേ. ഒന്ന് സമാധാനിപ്പിക്കുന്നതിന് പകരം പറ്റാവുന്നത്രയും ഫാദർ എന്നെ പേടിപ്പിച്ചു. ഞാൻ പോവാ ഫാദർ. ഇനി ഇങ്ങനെ കെഞ്ചാൻ ഞാൻ വരില്ല.
മോളെ, ഒരു നല്ല വാർത്ത നിങ്ങളോട് പറയാൻ പറ്റണമെന്ന ആഗ്രഹത്തോടെയാണ് ഞാൻ നടക്കുന്നത്. അതെങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നാ എനിക്ക് പറഞ്ഞുകൂടാത്തത്.
വേണ്ട ഫാദർ, ഫാദറിന് ഇപ്പൊ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. അഥവാ പറഞ്ഞാലും എന്നിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഫാദറിന് ചിലപ്പോ തല കുനിച്ച് നിൽക്കേണ്ടി വരും. അത് വേണ്ട. എന്തായാലും എല്ലാവരും നന്നായിരിക്കട്ടെ ഫാദർ.
ദാ ചായ.
പുറമേ ചിരിച്ചുകൊണ്ട് ഉള്ളിൽ കരഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഒരുപാടായി.
ചൈതന്യ,
എനിക്കിതിനൊരുത്തരം എങ്ങനെ പറയാൻ പറ്റും മാഡം? ഞാൻ കൊടുത്ത ജന്മം എന്റെ കുഞ്ഞിനൊരു ശാപം തന്നെയാ. അല്ലെങ്കിൽ എങ്ങനെയാ മാഡം അവൾക്കൊരു നല്ലത് വരാൻ പോകുന്ന നേരത്ത് എനിക്ക് ഈ തോന്നലുണ്ടായത്? ഞാനൊരു ദുരിതമായിട്ട് അവിടെ വന്നത്.
ചൈതന്യ പ്ലീസ്,
മാഡം ചോദിച്ച ചോദ്യത്തിനൊന്നും എനിക്കൊരു ഉത്തരവുമില്ല. എന്റെ മോളിപ്പോ അനാഥയാ. ഒരു കുഞ്ഞിനോട് ഒരമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം അവളുടെ മുന്നിൽ ചെന്ന് ദാ ഞാനാണ് നിന്റെ അമ്മയെന്ന് പറയുന്നതാ. പക്ഷെ എന്നെ കൊണ്ടതിന് പറ്റില്ല. അവള് ജീവിക്കട്ടെ മാഡം. അവളെ സ്വീകരിക്കുന്ന ഒരച്ഛന്റെ അമ്മയുടെയും കൂടെ അവള് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ആ സമാധാനെങ്കിലും ഉണ്ടാവട്ടെ.
പെട്ടെന്നൊരു തീരുമാനത്തിലൊന്നും എത്തണ്ട, നന്നായിട്ട് ആലോചിച്ചിട്ട് മതി.
ഇനി എന്താ ആലോചിക്കാൻ? എന്റെ കുഞ്ഞിന് നല്ലത് വരണമെന്നേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അവരെടുത്തോട്ടെ. എപ്പോഴെങ്കിലും ദൂരെ നിന്ന് മാത്രം ആരും അറിയാതെ കണ്ടോളാം ഞാൻ.
എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, അനാഥാലയത്തിന്റെ ഉമ്മറത്ത് അവളെ കൊണ്ടുവന്ന് കിടത്തിയിട്ട് ഞാൻ തിരിയുമ്പോ എന്റെ കഴുത്തിൽ കിടന്നൊരു മാല അവളെ പൊതിഞ്ഞിരുന്ന തുണിയിൽ ഒന്നുടക്കി. എന്റെ കുഞ്ഞെന്നെ തിരിച്ചു വിളിച്ചതുപോലെ എനിക്ക് തോന്നിയത്. പക്ഷെ ഞാൻ ചെയ്തത് എന്താ? കുടുങ്ങിക്കിടന്ന മാല വേർപെടുത്തിയിട്ട് എന്നെ തന്നെ വേർപെടുത്തിയിട്ട് ഞാൻ നടന്നുപോയി. ഇപ്പൊ എനിക്കുള്ള ധൈര്യത്തിന്റെ പകുതിയെങ്കിലും അന്ന് എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്റെ കുഞ്ഞിനെ കളയില്ലായിരുന്നു. എത്രയൊക്കെ അപവാദങ്ങൾ കേട്ടാലും പിടിച്ചു നിന്നേനെ മാഡം. പക്ഷെ സാധിച്ചില്ല.
ചൈതന്യയുടെ ഒരു തീരുമാനത്തിന് വേണ്ടിയാ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്. ഒരു കാര്യം അറിയോ, ട്രീസമോളെ കിട്ടാത്തതിൻ്റെ പേരിൽ സ്നേഹ മാനസികമായിട്ട് വല്ലാത്ത പ്രശ്നത്തിലാ. അവള് ഭക്ഷണം കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല. ഒരു കാര്യം ചെയ്തെനിക്ക് ഉറപ്പിക്കാം, സ്നേഹ കൂടുതലല്ലാതെ സ്നേഹക്കുറവ് ഒരിക്കലും തൻ്റെ മോൾക്ക് ഉണ്ടാവില്ല.
Thanks madam, എന്നെ വിളിച്ചു വരുത്തി ഇങ്ങനെ തിരുത്തി തന്നതിന്. ഈ ഒരു തീരുമാനം എടുത്തതോടെ അവൾ പോലും കാണാതെ എന്നിലെ അമ്മ അവൾക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു അല്ലേ മാഡം?
ശരിയാണ്.
ഞാൻ ജന്മം നൽകി അനാഥയാക്കിയ എന്റെ മകളിൽ നിന്നും ഒരമ്മ ജനിക്കുന്നു. ഒന്നോർത്ത അതൊരു പുണ്യല്ലേ മാഡം?
നമുക്ക് ഫാദറിൻ്റെ അടുത്ത് പോവാം, ഫാദറിനോട് സംസാരിക്കാം. ഫാദർ, ചൈതന്യയുടെ തീരുമാനം കേട്ടല്ലോ.
കേട്ടു.
എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞപ്പോഴും സത്യത്തിൽ ചിന്ത മുഴുവൻ എന്നെക്കുറിച്ചായിരുന്നു. എന്നെ ന്യായീകരിച്ച് സംരക്ഷിക്കുക, സാഹചര്യങ്ങളെ കുറ്റം പറയുക, അതാ ഞാൻ ചെയ്തത്. എന്റെ മോൾക്കൊരു നല്ല ഭാവി ഉണ്ടാവണം ഫാദർ. അതിന് ഏറ്റവും നല്ലത് അരുണും സ്നേഹം അവളെ വളർത്തുന്നത് തന്നെയാ.
ഒരിക്കൽ പോലും ചൈതന്യയുടെ ഭാഗത്തുനിന്ന് ട്രീസമോളുടെ കാര്യത്തിലൊരു ഇടപെടൽ ഉണ്ടാവില്ല എന്ന് കരുതട്ടെ.
ഉണ്ടാവില്ല ഫാദർ. എനിക്കിപ്പോ ഒരു ജീവിതമുണ്ട്, സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവുണ്ട്, ഒരു മകനുണ്ട്. ഒന്നുമില്ലാത്തത് എന്റെ മകൾക്ക് പ്രസവം കൊണ്ട് മാത്രമല്ലല്ലോ ഞാൻ അവളുടെ അമ്മയാകുന്നത്. അവൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ത്യാഗങ്ങൾ സഹിക്കുമ്പോഴല്ലേ ഫാദർ വേണ്ട നടപടികൾ എന്താന്ന് വെച്ചാൽ നോക്കണം. എനിക്ക് പോകാൻ സമയമായി.
എന്തായാലും ഇത്രയൊക്കെ എത്തിയ സ്ഥിതിക്ക് അരുണിനോടെങ്കിലും തുറന്നു പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. കാര്യങ്ങൾ അവനറിയട്ടെ, എന്നിട്ട് അവൻ തീരുമാനിക്കട്ടെ.
അല്ല ഫാദർ, ഇങ്ങനൊരാളുണ്ടെന്ന് അറിയുമ്പോ അവരുടെ തീരുമാനത്തിന് മാറ്റം വരുമോ?
അതെനിക്കറിയില്ല. ഇതൊരു നിമിഷത്തിൻ്റെ പ്രശ്നമല്ല, ഒരു ജന്മത്തിൻ്റെ പ്രശ്നമാണ്. കുറച്ചു ദിവസം ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചതിൻ്റെ ടെൻഷൻ ഞാൻ അനുഭവിച്ചു തീർത്തതാണ്. അതിനി ഓരോരുത്തരായി പടരുന്നതിൽ നല്ലത് ഇത് തന്നെയാണ്. എല്ലാം തീരുമാനമായിട്ട് ഞാൻ ചൈതന്യയെ വിളിച്ചു പറയാം.
ശരി ഫാദർ. മാഡം, ഞാൻ ഇറങ്ങിക്കോട്ടെ.
വിഷമിക്കണ്ട. ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമാണ് ചൈതന്യ ചെയ്യുന്നത്. ദൈവം കൂടെ നിൽക്കുകയുള്ളൂ.
ആ.
നിയമത്തിൻ്റെ മുമ്പിൽ ഒരു ശരി, നീതിയുടെ മുമ്പിൽ മറ്റൊരു ശരി. വിചിത്രമാണല്ലേ?
അരുണിനോട് പറയുന്നു എന്ന് പറഞ്ഞത് സീരിയസ് ആയിട്ടാണോ?
അതെ,
അറിഞ്ഞാൽ അവൻ്റെ പ്രതികരണം എന്തായിരിക്കും?
എന്തു ആയിക്കോട്ടെ, അറിഞ്ഞിരിക്കുന്ന സത്യം അവനെ തേടി വരുമ്പോൾ അവൻ ഭയപ്പെടില്ല. അല്ലെങ്കിലാ പേടിക്കേണ്ടത്.
നമുക്കിപ്പോൾ തന്നെ അരുണിനെ വിളിച്ചാലോ? ഒന്നിച്ചു പറയാം.
വേണ്ട, സൗകര്യം പോലെ ഞാൻ തന്നെ അവനോട് പറഞ്ഞോളാം. ഇത് ഞങ്ങൾ അച്ഛനും മോനും കൂടി പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ.
വലിയ ആശ്വാസത്തോടെയാ ചൈതന്യം കൂട്ടി ഞാൻ വന്നത്. പക്ഷെ ഇപ്പം ഇറങ്ങുന്നത് അതിനേക്കാൾ ആശ്വാസത്തോടെ.
അത് നമുക്ക് നോക്കാം മോളെ. ഇതൊക്കെ നമ്മൾ നേരിട്ടല്ലേ പറ്റൂ. ഒരു സമാധാനം ഇപ്പം എനിക്കും തോന്നുന്നുണ്ട്. അവൻ്റെ മുന്നിൽ ഞാൻ കള്ളത്തരം കാണിക്കുന്നില്ല എന്ന് അവന് മനസ്സിലാവുമല്ലോ. അത്രയും നല്ലത്.
അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ അരുൺ തയ്യാറാവോ? എനിക്ക് തോന്നുന്നില്ല.
ഇതിലിപ്പോ എന്താ കുഴപ്പം രഞ്ജിത്ത്? ഓർഫനേജിലെ കുട്ടികൾക്ക് അച്ഛനും അമ്മയും അവരുടെ മുന്നിലില്ലെന്നല്ലേ ഉള്ളൂ. വേറെ എവിടെയെങ്കിലും അവരുണ്ടെന്നുള്ളത് വാസ്തവല്ലേ? ഇതിപ്പോ ചൈതന്യാണ് ട്രീസമോളുടെ അമ്മയെന്ന് മനസ്സിലായി. ആ ഒരു വ്യത്യാസമല്ലേ ഉള്ളൂ.
എടോ, തനിക്ക് ചിലപ്പോൾ ഇത് ഈസി ആയിട്ട് കാണാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇതേ സംഭവം നമ്മുടെ ജീവിതത്തിലാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരിക്കലും അത് ഈസി ആയിരിക്കില്ല. എന്താ മൈഥിലി?
ചൈതന്യെ കൊണ്ട് ഇത് സമ്മതിപ്പിക്കാൻ എനിക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടായില്ല. യാഥാർത്ഥ്യബോധമുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവൾക്ക് കാര്യം പിടികിട്ടി. അരുണിനോട് സംസാരിക്കേണ്ടെന്ന് ഫാദർ പറഞ്ഞത് ഒരർത്ഥത്തിൽ നന്നായി. ചിലപ്പോൾ അവന് സ്വന്തം തീരുമാനം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ.
അരുൺ എന്തായാലും രംഗനാഥ സാറിനോടും സ്നേഹയോടും ഡിസ്കസ് ചെയ്യില്ലേ? കുഞ്ഞിന്റെ ഭാവി മാത്രമല്ലല്ലോ, അവരുടെ ഭാവിയും കൂടിയില്ലേ?
എങ്കിൽ പിന്നെ ഇതൊരിക്കലും പ്രാക്ടിക്കൽ ആവില്ല.